നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്ന വിഷയം ലോട്ടറി ഭാഗ്യം എന്ന വിഷയമാണ്. lottery bhagya number ഈ ആഴ്ചയിൽ, അതായത് ഞാൻ ഈ പറയുന്ന ആഴ്ചയിൽ 2026 february 22 മുതൽ 25 വരെയുള്ള ആഴ്ചയിൽ ഓരോ നക്ഷത്രക്കാരുടെയും ഗ്രഹസഞ്ചാരമനുസരിച്ചുള്ള ഭാഗ്യ നമ്പറാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ മുൻപും ഇതേപോലെ ഭാഗ്യ നമ്പർ ഇട്ടിരുന്നു. പലരും അതിനെപ്പറ്റി എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, പലരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചയിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരം എങ്ങനെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ വേഴം മിഥുനൻ രാശിയിൽ നിന്നുകൊണ്ട്, മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ ബുധന്റെ രാശിയാണ്. കണക്കുകൂട്ടലുകളുടെ രാജാവാണ് ബുധൻ. അപ്പൊ ആ ബുധന്റെ രാശിയിൽ നിന്നുകൊണ്ട് വേഴം എന്ന് പറഞ്ഞാൽ ധനകാരകനാണ്. അപ്പൊ ധനകാരകനായ വേഴം ബുധന്റെ രാശിയിൽ നിന്നുകൊണ്ട് തൻ്റെ സ്പെഷ്യൽ ദൃഷ്ടി കൊണ്ട്, അതായത് ഒമ്പതാം ദൃഷ്ടി കൊണ്ട് ചില ഗ്രഹങ്ങളെ വീക്ഷിക്കുന്നു അല്ലെങ്കിൽ നോക്കുന്നു. അതിനെപ്പറ്റിയാണ് ഞാൻ കൂടുതലായിട്ട് പറയുന്നത്. അപ്പൊ ഈ ആഴ്ചയിൽ വേഴം മിഥുനൻ രാശിയിൽ നിന്ന് തൻ്റെ ഒമ്പതാം ദൃഷ്ടി കൊണ്ട് കുംഭൻ രാശിയിൽ നിൽക്കുന്ന സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു, ചൊവ്വ എന്നീ 5 ഗ്രഹങ്ങളെ ദൃഷ്ടി ചെയ്യുന്ന ഒരു പ്രത്യേകത ഈ ആഴ്ചയിലുണ്ട്. അതായത് കുംഭൻ രാശിയിൽ 5 ഗ്രഹങ്ങൾ ഒന്നിക്കുന്നതിനാൽ അതിനെ പഞ്ചഗ്രഹയോഗം എന്ന് പറയും. ഇവരെ വേഴത്തിന്റെ വിശേഷ ദൃഷ്ടി കൊണ്ട് നോക്കുന്നു. ഈ കുംഭൻ രാശിയിലേക്ക് വേഴം തൻ്റെ വിശേഷ ദൃഷ്ടി കൊണ്ട്, അതായത് ഒമ്പതാം ദൃഷ്ടി കൊണ്ടാണ് നോക്കുന്നത്. അപ്പോൾ ഈ കുംഭൻ രാശിയിൽ ഇപ്പം നിൽക്കുന്ന ഗ്രഹങ്ങൾ പറഞ്ഞല്ലോ, അഞ്ച് ഗ്രഹങ്ങളാണ് ഈ കുംഭൻ രാശിയിൽ ഒന്നിച്ച് നിൽക്കുന്ന ഈ ആഴ്ച. അതിനെയാണ് പഞ്ചഗ്രഹ യോഗം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഫലമായി അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെയും ഭാഗ്യ നമ്പറാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ മൊത്തത്തിലുള്ള ഭാഗ്യ നമ്പറാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യ നമ്പറാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക നക്ഷത്രം, അങ്ങനെ ഒരു ഗ്രൂപ്പാണ് അശ്വതി, ഭരണി, കാർത്തിക. ഈ 3 നക്ഷത്രക്കാരുടെയും ഒരക്ക ഭാഗ്യ നമ്പർ ആദ്യം പറയാം. ഒരക്ക ഭാഗ്യ നമ്പർ അതായത് 9 1 3. ഒന്നുകൂടി പറയാം, ഒറ്റക്ക നമ്പർ 9 1 3. ഇനി ഇവരുടെ തന്നെ ഈ അശ്വതി ഭരണി കാർത്തികക്കാരുടെ തന്നെ ഇരട്ട നമ്പർ പറയാം, 18 27 36. ഇനി ഇവരുടെ തന്നെ മൂന്നക്ക നമ്പർ പറയാം, 109 217 342. ഞാനൊന്നുകൂടി പറയാം, 109 217 342. അപ്പോൾ ഈ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പറാണ് ഈ ഒറ്റക്ക നമ്പർ, ഇരട്ടക്ക നമ്പർ, മൂന്നക്ക നമ്പറാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അടുത്തത് രോഹിണി മകീരം തിരുവാതിര ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ, അതായത് ഒറ്റ നമ്പർ, ഒറ്റക്ക നമ്പറാണ് പറയുന്നത്. 2 7 5. ഒറ്റക്ക നമ്പർ 2 7 5. ഇനി ഈ ഇവരുടെ തന്നെ രണ്ടക്ക നമ്പർ 11 25 43. ഞാനൊന്നുകൂടി പറയാം, 11 25 43. ഇതുകൂടാതെ ഇനി ഇവരുടെ മൂന്നക്ക നമ്പർ പറയാം, 205 117 502. അതായത് രോഹിണി മകീരം തിരുവാതിര ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ ഭാഗ്യ നമ്പറാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇനി പുണർതം പൂയം ആയില്യം ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പറാണ് പറയുന്നത്. പുണർതം പൂയം ആയില്യം. ഇവരുടെ ഒറ്റ നമ്പർ 3 6 8. ഇവരുടെ ഒറ്റ നമ്പറാണ് 3 6 8. ഇനി ഇവരുടെ ഇരട്ട നമ്പർ പറയാം, 33 51 60. ഒന്നുകൂടി പറയാം, 33 51 60. ഇനി ഇവരുടെ തന്നെ മൂന്നക്ക നമ്പർ 312 603 810. ഈ പുണർതം പൂയം ആയില്യക്കാരുടെ ഭാഗ്യ നമ്പറാണ് ഈ ആഴ്ചയിലെ ഭാഗ്യ നമ്പറാണ് ട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി മകം പൂരം ഉത്രം ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പറാണ് പറയുന്നത്. ഇവരുടെ ഒരക്ക നമ്പർ 1 4 9, 1 4 9. ഇനി ഇവരുടെ രണ്ടക്ക നമ്പർ, അതായത് ഇരട്ടക്ക നമ്പർ 10 19 46, 10 19 46. ഇനി ഇവരുടെ മൂന്നക്ക നമ്പർ 118 405 901, 118 405 901. ഇനി ഇത് മകം പൂരം ഉത്തര നക്ഷത്രക്കാരുടെ നമ്പറാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അത്തം ചിത്തിര ചോതി ഈ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിലെ ഭാഗ്യ നമ്പറാണ് പറയുന്നത്.
5 2 7. ഈ ഒറ്റക്ക നമ്പറാണ്, ഇവരുടെ ഒറ്റക്ക നമ്പറാണ് ഈ പറയുന്നത് 5 2 7. ഇവരുടെ ഇരട്ട നമ്പർ, രണ്ടക്ക നമ്പർ, അതായത് 23 51 60, 23 51 60. ഇവരുടെ തന്നെ മൂന്നക്ക നമ്പർ 527 203 705. ഞാനൊന്നുകൂടി പറയാം, 527 203 705. അത്തം ചിത്തിര ചോതി ഈ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിലെ ഭാഗ്യ നമ്പറാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്തത് വിശാഖം അനിഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പറാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അത് ആദ്യം ഒറ്റക്ക നമ്പർ പറയാം, 3 9 1, 3 9 1, 12 39 81 ഇരട്ട നമ്പർ. ഇവരുടെ ഇരട്ട നമ്പറാണ് 12 39 81. ഇവരുടെ തന്നെ മൂന്നക്ക നമ്പർ 315 911 108. ഇതാണ് ഇവരുടെ 315 911 108. ഇതാണ് ഇവരുടെ മൂന്നക്ക നമ്പർ. ആരുടെ? വിശാഖം അനിഴം തൃക്കേട്ട ഇവരുടെ. ഇനി മൂലം പൂരാടം ഉത്രാടം ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഒറ്റക്ക ഭാഗ്യ നമ്പർ പറയാം, 3 8 4, 3 8 4. ഇനി ഇരട്ടക്ക നമ്പർ ഇവരുടെ 21 48 75. ഒന്നുകൂടി പറയാം, 21 48 75. ഇവരുടെ തന്നെ മൂന്നക്ക നമ്പർ 306 819 423, 306 819 423. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിലെ ഭാഗ്യ നമ്പറാണ് ഞാൻ പറഞ്ഞത്. ഇനി തിരുവോണം അവിട്ടം ചതയം ഈ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിലെ ഭാഗ്യ ഒറ്റക്ക നമ്പർ 8 5 2. ഒന്നുകൂടി പറയാം, 8 5 2. ഇവരുടെ ഇരട്ട നമ്പർ 17 26 80, 17 26 80. ഇവരുടെ തന്നെ മൂന്നക്ക നമ്പർ 802 518 224, 224, അതായത് 802 518 224. ഇതൊക്കെ മൂന്നക്ക നമ്പറാണ്. ഇനി ഈ തിരുവോണ നക്ഷത്രക്കാരുടെ നമ്പറാണ്, ഒന്നുകൂടി ഞാൻ പറയാം ഇവിടെ. അതെ, തിരുവോണ നക്ഷത്രക്കാരുടെ മൂന്നക്ക നമ്പർ 802 518 224 കേട്ടോ. ഞാൻ ഒന്നുകൂടി പറയാം, തിരുവോണം നക്ഷത്രക്കാരുടെ, അതോടൊപ്പം അവിട്ടം നക്ഷത്രക്കാരുടെ, അതോടൊപ്പം ചതയം നക്ഷത്രക്കാരുടെ, അതായത് തിരുവോണം അവിട്ടം ചതയം ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ ഞാൻ ഒന്നുകൂടി പറയാം, 8 5 2, അത് ഒറ്റക്ക നമ്പർ. ഇനി ഇരട്ട നമ്പർ 17 26 80, അടുത്ത നമ്പർ മൂന്നക്ക നമ്പർ ഇവരുടെ 802 518 224, 802 518 224. ഈ തിരുവോണം, അവിട്ടം, ചതയം ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പറാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരുടെ ഒറ്റ നമ്പർ പറയാം 3 7 6. ഇത് ഒന്നുകൂടി പറയാം, 3 7 6. ഇവരുടെ ഇരട്ട നമ്പർ 30 57 69. ഇനി ഇവരുടെ മൂന്നക്ക നമ്പർ 333 706 615. ഒന്നുകൂടി പറയാം, 333 706 615. അപ്പോൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ ഒറ്റക്ക നമ്പറും രണ്ടക്ക നമ്പറും മൂന്നക്ക നമ്പറും ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോരുത്തർക്കും ഈ ആഴ്ചയിൽ ഉള്ള ഭാഗ്യ നമ്പറാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ എനിക്ക് അത് ഗുണകരമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻ്റ് ഇടുകയും ഒക്കെ ചെയ്താൽ തീർച്ചയായിട്ടും എനിക്കത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം പറയാം, ഈ ലോട്ടറി എന്നത് ഒരു ഭാഗ്യ പരീക്ഷണമാണ്. അമിതാവേശം കാണിച്ച് കയ്യിലെ കാശ് കളയരുത്. അമിതാവേശത്താലെ ഒരുപാട് ലോട്ടറിയൊക്കെ എടുത്തു വെച്ചിട്ട് അങ്ങനെ അമിതാവേശം കാണിച്ച് കാശ് കളയരുതെന്നാണ് എൻ്റെ ഉപദേശം. പിന്നെ ജാതകത്തിലെ ഇവരുടെ ഓരോ നക്ഷത്രക്കാരുടെയും ജാതകത്തിലെ ദശകളും അപഹാരങ്ങളും ശുഭമാണെങ്കിൽ ഭാഗ്യം ഇവർക്ക് ഇരട്ടി നൽകും, ഇരട്ടി ഭാഗ്യം കിട്ടും. അപ്പം അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും ലോട്ടറി ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.